അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും എൻ്റെ കുടുംബത്തിനും അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോണു. പിന്നെ ഇന്ന് ഞാൻ പറയുന്ന വിഷയം, എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു. എനിക്കൊരു കമൻറ്റ് വരികയെന്ന് വെച്ചാൽ ആ കമൻറ്റിനെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് വിവരിക്കേണ്ടത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പണ്ഡിതന്മാരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് ഈ വളരെ നിസ്സാരപ്പെട്ട എന്നോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഞാൻ എങ്ങനെ മറുപടി പറയും എന്നെനിക്ക് അറിയില്ല. പക്ഷെ എന്നാലും എൻ്റെ അറിവ് വെച്ചിട്ട്, എനിക്ക് കിട്ടിയ അറിവ്, കാരണം ഈ 10-50 വർഷം ഞാൻ ഈ ഭൂമി ലോകത്തിൽ ജീവിച്ചതിൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എനിക്കറിയാവുന്നത് ഞാൻ പറയാം. അത്രയേ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പം നമ്മൾ ഏർവാടിയിൽ പോകുന്നുണ്ട്, മറ്റേ മുത്തുപ്പേട്ട പോകുന്നുണ്ട്, നാഗൂര് പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പോകുന്ന എന്തിനാണ്? നമ്മൾക്ക് നമ്മളെ വിശ്വാസം. അതുകൊണ്ട് അവിടെ പോയാൽ നമ്മുടെ അസുഖം മാറും, സിഫയാകും, അള്ളാഹു അതിനുള്ള ബർക്കത്ത് നമ്മളെ കുടുംബത്തിൽ നമുക്ക് തരും. അവിടെ പോയി ഒരു അന്നദാനം കൊടുക്കുക, അല്ലെങ്കിൽ അവിടേക്കൊരു നേർച്ചയിടുക, ഇതുകൊണ്ട് അവിടെ സമർപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തികളാണ്. അതിനെ എതിർക്കുന്നവരുമുണ്ട്, അതിനെ പോകുന്നവരുമുണ്ട്, അതിനെ എതിർക്കുന്നവരുമുണ്ട്. എതിർക്കുന്നവർ എതിർക്കട്ടെ, പോകുന്നവർ പോകട്ടെ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാൻ വിവാദിക്കുന്നില്ല. നമുക്കിഷ്ടമുണ്ടെങ്കിൽ പോകാം, ഇഷ്ടമില്ലെങ്കിൽ പോവണ്ട. പിന്നെ അതിൽ സഹോദരിയാണോ സഹോദരനാണോ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യം, 55 ലക്ഷം രൂപയുടെ വീട് എനിക്ക് അവിടെ നിന്ന് കിട്ടി, അവർ തന്നതാണെന്നാണ് പറയുന്നത്, ഇത് ശരിയോ തെറ്റോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം അതിന് ചുരുക്കത്തിൽ ഞാനൊരു കാര്യം പറയുകയാണ്, എനിക്ക് തോന്നിയത് കേട്ടോ, അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ അയലോക്കത്ത് നിന്ന് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന്മാരുമായിട്ട് നമ്മൾ നല്ല ലോക്യത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ആ മനുഷ്യൻ വഴി നമുക്ക് മറ്റെവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്തായിരിക്കും? പടച്ചോനെ, അവർ വഴിയാണ് എനിക്കിത് കിട്ടിയത്, അതുകൊണ്ട് എനിക്കിത് അവർ തന്നത് തന്നെയാണ്, കാരണം അവരില്ലെങ്കിൽ നമുക്കിത് കിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അവർ തന്നതാണിത് എന്നല്ലേ നമ്മൾ പറയുക. ഒരു ശരാശരി ഒരു മനുഷ്യന്മാരെ ഒരു ചുരുക്കത്തിൽ, കാരണം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഇത് പറയുന്നത് ഒരു മറ്റേ പള്ളിയോ അമ്പലങ്ങളെയോ അല്ലെങ്കിൽ വേറുള്ളവരെയോ നമ്മളെ വായിൽ നിന്നൊരു മോശമായ ഒരു വാക്ക് വന്ന് നാളെ അത് ഒരു എടുത്തൊരു വീഡിയോ അടുത്ത ആൾക്ക് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരു മറുപടിയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾക്ക് നമ്മളതായ വിശ്വാസങ്ങളുണ്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടേതായ വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അവനവൻ്റെ വിശ്വാസം അവനവനെ പൊറുപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നു, എനിക്ക് കമൻറ്റ് വിട്ട സഹോദരനാണെങ്കിലും സഹോദരിയോടാണെങ്കിലും അവരുടെ വിശ്വാസമായിരിക്കാം അത്. കാരണം 55 ലക്ഷം രൂപയുടെ വീട് കിട്ടിയത് അവർ തന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞ വാക്കിൽ വന്ന പിഴവാണ്. കാരണം അവർ മൂലമാണ് എനിക്കത് കിട്ടിയതെന്നാണ് പറയേണ്ടത്. അത് അവർ തന്നതാണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അയൽവക്കക്കാരനില്ലായിരുന്നെങ്കിൽ എനിക്കത് കിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ അവർ മൂലമല്ലേ എനിക്കത് കിട്ടിയത്, അവനില്ലെങ്കിൽ അതെനിക്ക് കിട്ടില്ലല്ലോ എന്നല്ലേ പറയുക. അതാണ് അതിൻ്റെ സാരം എന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്, കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ അമ്മോൻ്റെ കുട്ടി അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണ്ടാൽ അങ്ങോട്ട് വർത്താനത്തിൽ അവരപ്പം എൻ്റെ വീഡിയോ മുടങ്ങും. അപ്പോൾ എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും നേർന്നുകൊണ്ട് അള്ളാഹു നമ്മളെല്ലാം ഈമാനോടെ മരിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും, ഞാൻ ആയുസോടെ ഉണ്ടെങ്കിൽ.